ചെറിയ പൈസക്ക് ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഡാറ്റ്സന്റെ റെഡിഗോ ആണ്. എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് റെഡിഗോ രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ, ആകെ ഓടിക്കണം മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ പത്തൊമ്പത്. ആ ആകെ മുപ്പത്തി അയ്യായിരം ഓടിയ ഒരു ഓട്ടോമാറ്റിക്.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക്.
ഏതാണ്, സി വി ടിയാ?
അല്ല, എം ടി.
ആ എം ടി അല്ലേ?
എം ടി.
ഓക്കെ. വണ്ടി റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്വാളിറ്റി, full fill.
മെക്കാനിക്കൊക്കെ ഫുൾ ഫിറ്റ്. അല്ല, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പിന്നെ മെക്കാനിക്കിനെ ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ
നല്ല സ്മൂത്ത് ആയിരിക്കും ഡ്രൈവിംഗ് ഒക്കെ.
അതെ.
ഒരു പുതിയ വണ്ടീന്റെ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും.
ഫുൾ ഫിനാൻസ് കയറും. നമുക്ക് ഫൈനൽ രണ്ട് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
ഫുള്ള് ലോൺ കൊടുക്കല്ലേ? രണ്ട് നാപ്പതിന് കൊടുക്ക. ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റിയ ഒരു വാഹനമാണ്.
ഫുൾ ലോണിൽ. അതെ.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടെ നമുക്കൊരു ഹൂണ്ടൈന്റെ ഇയോൺ ആണ്.
ഇയോണ്.
ഇത് എങ്ങനെയാണ്?
അത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ, സി എൻ ജി ആണ്.
C N G with petrol ഓട്ടോമാറ്റിക്കലായിട്ട് മാറുമല്ലോ അങ്ങോട്ട് ഇങ്ങോട്ട്.
C N G petrol. ആ, അതല്ല അല്ല, നമ്മളതിന് ബട്ടൺ ഉണ്ട്.
ആ ബട്ടൺ ഉണ്ട്, അത് നെക്കിയാല് ആവുള്ളൂ.
ആ, സി എൻ ജിക്ക് മാറും. മുപ്പത് കിലോമീറ്റർ കേട്ടോ സി എൻ ജിയുടെ മൈലേജ്.
ആ സി എൻ ജിയിൽ മുപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടുമല്ലേ?
മൈലേജ് ആ.
ഓക്കെ. വണ്ടി എന്ത് പാട്? മെക്കാനിക്കൊക്കെ ഫുൾ ഫിറ്റ്, ഒന്നും നോക്കാനില്ല.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടി, ഫുൾ ഫിറ്റ്.
കണ്ണു ചിമ്മിട്ട് എടുക്കാം.
ഏയ് ഓ, നമുക്കത് ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
എത്ര കൊടുക്കാം? ഒന്ന് നാപ്പത്തി അഞ്ച് അല്ലേ?
അതെ.
ഓക്കെ. വണ്ടി റീപ്ലേസ് തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി. കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഞാനുള്ളത് നമ്മുടെ പ്രശഷൻ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. സാധാരണക്കാർക്ക് പറ്റിയ സാധാരണ വിലയിലുള്ള വാഹനങ്ങളാണ് ഇതിന്റെ ഷോപ്പിലുള്ളത്. ഇവിടെ എന്നോടൊപ്പമുള്ളത് ഇതിന്റെ ഓണറാണ്, ബഷീറാണ്. ബഷീർ ഭായ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഞങ്ങളെ ഫസ്റ്റത്തെ വീഡിയോ എങ്ങനെയുണ്ട്?
നല്ല റീച്ച് ആയിരുന്നു.
അടിപൊളിയായില്ലേ? ആ ആ കുറെ വണ്ടികൾ വിറ്റ് പോയിട്ടുണ്ട്.
ഒരുപാട് വണ്ടികൾ സെയിലായി.
പ്രേക്ഷകരുടെ ഇത് ലൊക്കേഷൻ എങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ?
ഇത് പാലക്കാട് കോഴിക്കോട് ഹൈവേ, മണ്ണാർക്കാടിൽ കൊമ്പം.
ആ ആ കൊമ്പം സ്ഥലം പ്ലേസ് ചെയ്തത്.
കൊമ്പം സ്ഥലം. അതെ. നമുക്ക് വേറെ ഷോറൂം ഉണ്ട്, ആര്യമ്പാവിലുണ്ട്.
അപ്പൊ ആ രണ്ട് ഷോറൂം ഉണ്ട്.
രണ്ട് ഷോറൂം ഉണ്ട്.
പ്രേക്ഷകരോട് എന്തെങ്കിലും മെയിൻ ആയിട്ട്?
നമ്മൾ വണ്ടികൾ ആക്സിഡന്റ് ഫ്രീ വെഹിക്കിൾസ് ആയിരിക്കും നൂറ് ശതമാനം.
ആ ഓക്കെ.
അതിൽ നമ്മൾ വാറണ്ടി സഹിതം കൊടുക്കുന്ന വണ്ടികളാണ്.
ആ
പേടിക്കാതെടുക്കാം. ഡോക്യുമെന്റ്സ് ക്ലിയർ ആണ്.
ആ
നമ്മൾ ഓതറൈസ്ഡ് ഷോറൂമാണ്.
ആ ഓക്കെ. വേറെ കണ്ടീഷൻ കാര്യങ്ങൾ ക്വാളിറ്റി ഒക്കെ
ക്വാളിറ്റി നോക്കിയിട്ടേ പർച്ചേസ് ചെയ്യുള്ളൂ.
അല്ല, അവര് എടുക്കുന്ന ആള് നോക്കിയിട്ട് എടുത്തോട്ടെ.
ഈ നോക്കിയിട്ടുണ്ട്, എവിടുന്ന് വേണമെങ്കിലും കാണിച്ചു കൊടുത്തോട്ടെ.
ആ അല്ല, ഓക്കെ.
നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ ഉള്ളതിൽ ഇപ്പൊ എല്ലാം നല്ല വണ്ടികളാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട്.
നല്ല വണ്ടികളെ എടുക്കുകയുള്ളൂ.
ആ
ഈവൻ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആണെങ്കിൽ പോലും നമ്മളത് ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഇവിടെ ഇടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് ഒഴിവാക്കും.
ആ ആ അതെ അതെ. അപ്പൊ ഓരോ വണ്ടികളേക്ക് കാണിച്ചു കൊടുക്കാം, നേരെ വീഡിയോ എടുക്കും അല്ലെ?
ഓ,
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ടവേരയിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഒരു പയ ഒരു പയ പുലിയാണ് അല്ലേ?
അതെ. മൈലേജ് കൂലിയാ.
ഓക്കെ. ഇത് എങ്ങനെയാണ് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി അഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി അഞ്ചാണ് നിലവിൽ.
അഞ്ച് മുപ്പത് വരെ പേപ്പറാ.
മുപ്പത് പേര് പേപ്പർ ഉണ്ട്.
മുപ്പത് പേപ്പറാണ്. പുതിയ ടെസ്റ്റ് ആണ്, പുതിയ ടാക്സ് ആണ്.
ആ
ഹൈ ക്വാളിറ്റി വണ്ടിയാ. നീറ്റ് ആൻഡ് ക്വാളിറ്റി അങ്ങോട്ട് എടുത്തത്.
നീറ്റ് ആൻഡ് ക്വാളിറ്റി, ഒന്നും പറയാനൊന്നുമില്ല.
നീറ്റ് ആൻഡ് ക്വാളിറ്റി, ഒന്നും പറയാല.
കിണ്ണം പോലത്തെ വണ്ടി.
സൈലന്റ് എഞ്ചിനാണ്.
ആ ഓക്കെ.
പുത്തൻ വണ്ടി പോലെ ഉണ്ടാവും.
വേറെ റീപ്ലേസ് എന്തും ഉണ്ടോ?
ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല.
ആ, ചെറിയ എന്തെങ്കിലും ഉണ്ടാവും.
പിന്നെ ഇത്രയും പഴയ വണ്ടിയാണ്, പക്ഷെ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, മേജർ തട്ടുമുട്ടൊന്നുമില്ല, ഉണ്ടാവില്ല.
മേജർ ആക്സിഡന്റ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ. ഇത് എത്ര കൊടുക്കാം?
ഇത് ഞാൻ ഫൈനൽ ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം, എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഒന്ന് എൺപത്തി അഞ്ചിന് കൊടുക്കാം.
അതെ, പുതിയ പേപ്പർ, മുപ്പത് വരെ പേപ്പർ.
രണ്ടായിരത്തി അഞ്ച് പുതിയ പേപ്പറിൽ. ഇത് അഡീഷണൽ ഫിറ്റിംഗ് കുറെ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് ഫിറ്റിംഗ് കയറിയിട്ടുണ്ട്.
അഡീഷണൽ പേര് ഒരുപാട് ഫിറ്റിങ്സ് ആണ്, ഒരുപാട് ഫിറ്റിംഗ്.
ആ ഫിറ്റിംഗ് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താലേ, കാരണം എന്താ വെച്ചാല് ഒരു ആ ഒരുപാട് എക്സ്പെൻസ് വന്നിട്ടുള്ളതല്ലേ അഡീഷണൽ ഫിറ്റിങ്ങിന്.
ഇത് ലെതർമാന്റെ സീറ്റാണ് ഇതില് വരുന്നത്. എക്സ്പെൻസീവ് അപ്പോൾസ്റ്ററി ആണ് വന്നിരിക്കുന്നത്.
ആ, അതെ, അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ആൾക്കാർക്ക് മനസ്സിലാവും. ഇത് റേറ്റും ഇതും പറയുമ്പോ ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ലെതറിന്റെ സീറ്റ് ആ ഉള്ളി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ ഉള്ളു കാണിക്കണോ? Okay okay.
അതായത് നിങ്ങള് നിങ്ങള് ലെതറിന്റെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ എന്താ എക്സ്ട്രാ ഫിറ്റ് വന്നിക്കണത്?
പിന്നെ ഇതില് സബ് വന്നിട്ടുണ്ട്, കാരിയർ വന്നിട്ടുണ്ട്, പിന്നെ എ സി ആണ്, നോർമൽ ഇല്ല, പവർ സ്റ്റിയറിംഗ്.
ആ സർ, ആ ആ എ സി എന്തായാലും ഉണ്ടല്ലോ, സെൻട്രൽ എ സിയിൽ ഉണ്ടാവില്ലേ?
അതെ അതെ. ആ ഇല്ല, സെൻട്രൽ എ സി അല്ല, normal A C, normal A C.
Normal A C അല്ലേ? ആ ഓക്കെ. പിന്നെ അലോയ്സ് ഇരിക്കണം?
ആ ഉണ്ട് ഉണ്ട്, സാധാരണ ടവേറുടെ
അതൊന്നുമില്ല, സാധാരണ. ഓക്കെ, വലുതായിട്ടല്ല, ചെറുതായിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ് കയറിയതാണ്.
എല്ലാം ഉണ്ട്, എല്ലാം. നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിന്റെ മനസ്സിലാവും ഇതിന്റെ ക്വാളിറ്റി.
അപ്പൊ ആ ഇത് കാണാൻ നല്ല ലുക്ക്. എന്തായാലും വണ്ടി നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പ്രേക്ഷകർക്ക് ഇത് കണ്ടിട്ട് അവർ മനസ്സിലാക്കും എങ്ങനെയുണ്ട് എന്ന്.
ഓക്കെ,
ഇതിന്റെ കോലം കണ്ടാൽ തന്നെ ആരും എടുത്തു പോകും അല്ലെ?
അതെ.
ഇത് എപ്പോഴും വന്നത്? നിങ്ങൾ ഇവിടെ സ്റ്റോക്ക് കയറിയത് എപ്പോഴാ?
ഇതിപ്പോ മൂന്നാല് ദിവസമായിട്ടുള്ളൂ.
മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ കയറിയിട്ട്.
ഉള്ളൂ. അതെ അതെ.
അതായത് ഇത് വേറെ പുറത്ത് ഇതില് ഈ കൂടെ പോകുന്ന ആൾക്കാർ കണ്ടെങ്കിൽ എടുക്കും, കാരണം കാണുമ്പോ നല്ല രസമുണ്ട്.
എടുക്കാതെ ഉള്ള കേസിട്ട്.
അപ്പൊ വേണം വിളിച്ചിട്ടോ. ഇവിടെ നല്ലൊരു കിണ്ണം കാച്ചൊരു ആൾട്ടോ കാറ്, അതും എ സിയും പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. എൽ എക്സ് അല്ലേ ഓപ്ഷൻ വരുന്നത്?
എൽ എക്സ് I രണ്ടായിരത്തി ഒമ്പത്.
എത്ര മോഡലാണ് ബ്രോ? ഒമ്പതാണ്. നിലവിൽ പേപ്പർ കാര്യങ്ങളൊക്കെ എല്ലാം പുതിയത്, ഒന്നും നോക്കാനില്ല.
എല്ലാം പുതിയതാ, എല്ലാം ഒന്നും നോക്കാനില്ല.
മെക്കാനിക് എന്ത് പറയും?
ഫിറ്റാണ്, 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 നൂറ് ശതമാനം.
ഏഹ് ഫിറ്റ് ആണല്ലേ, ഒന്നും നോക്കാനില്ല.
ഒന്നും നോക്കണ്ട.
അല്ല, ഞാൻ നിങ്ങളോട് മെക്കാനിക്കിനെ മാത്രമേ ചോദിക്കുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഓ ഒന്നുമില്ല, റീപ്ലേസ് പോലും ഇല്ല.
ഫുള്ള് സെറ്റാണ്. ഒരു ബ്ലാക്ക് കളർ വണ്ടിയാണ്, അത്യാവശ്യം ഓടാനുള്ള ടയർ ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ക്വാളിറ്റി സീറ്റ് കവറാണ്. പിന്നെ എല്ലാ ഭാഗം ഫിറ്റ്, പുറത്തൊക്കെ ഫിറ്റാണ്.
നൂറ് ശതമാനം, നൂറ് ശതമാനം, നൂറ്, ഒന്നും നോക്കാം.
ഉള്ള് എന്ത് എന്ത് പാട്? നൂറിന് നൂറ്, ഒന്നും നോക്കാനില്ല. രണ്ടായിരത്തി ഒമ്പത്, അതും ആരും തരാത്ത വിലയിൽ മൂപ്പര് തരും.
ഒമ്പത് അതെ, തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കും, തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കും.
എത്രക്കാണ് കൊടുക്കുന്നത്? ഏഹ് തൊണ്ണൂറ്റി അഞ്ച് റുപ്യാണ് മൂപ്പര് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. എൽ എക്സ് ഐ ആണ്, എ സിയും പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. ചെറിയ പൈസക്ക് ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഡാറ്റ്സന്റെ റെഡിഗോ ആണ്. എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് റെഡിഗോ രണ്ടായിരത്തി പത്തൊമ്പത്, സിംഗിൾ ഓണർ, ആകെ ഓടിക്കണം മുപ്പത്തയ്യായിരം കിലോമീറ്റർ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക്.
ആ പത്തൊമ്പത്. ആ ആകെ മുപ്പത്തി അയ്യായിരം ഓടിയ ഒരു ഓട്ടോമാറ്റിക്. ഏതാണ്? സി വി ടിയാ?
അല്ല, എം ടി, M T.
ആ എം ടി അല്ലേ? Okay. വണ്ടി റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി, full fill.
മെക്കാനിക്കൊക്കെ ഫുൾ ഫിറ്റ്. അല്ല, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പിന്നെ മെക്കാനിക്കിനെ ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ
നല്ല സ്മൂത്ത് ആയിരിക്കും ഡ്രൈവിംഗ് ഒക്കെ.
അതെ,
ഒരു പുതിയ വണ്ടീന്റെ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും.
ഫുൾ ഫിനാൻസ് കയറും. നമുക്ക് ഫൈനൽ രണ്ട് രണ്ട് നാൽപ്പതിന് കൊടുക്കാം,
ഫുള്ള് ലോൺ കൊടുക്കല്ലേ? രണ്ട് നാൽപ്പതിന് കൊടുക്കുക, ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റിയൊരു വാഹനമാണ്.
ഫുൾ ലോണിൽ. അതെ,
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടെ നമുക്കൊരു ഹൂണ്ടായിന്റെ ഇയോൺ ആണ്.
ഇയോണ്
ഇത് എങ്ങനെയാണ്?
അത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ, സി എൻ ജി ആണ്, C N G petrol.
C N G with petrol ഓട്ടോമാറ്റിക്കലായിട്ട് മാറുമല്ലോ അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ അതല്ല അല്ല, നമ്മളതിന് ബട്ടൺ ഉണ്ട്.
ആ ബട്ടൺ ഉണ്ട്, അത് നെക്കിയാല് ആവുള്ളൂ.
ആ സി എൻ ജിക്ക് മാറും. മുപ്പത് കിലോമീറ്റർ കേട്ടോ സി എൻ ജിയുടെ മൈലേജ്.
ആ സി എൻ ജിയിൽ മുപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് ആ.
ഓക്കെ. വണ്ടി എന്ത് പാട്? മെക്കാനിക് ഒക്കെ ഫുൾ ഫിറ്റ്, ഒന്നും നോക്കാനില്ല.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടി, ഫുൾ ഫിറ്റ്.
കണ്ണു ചിമ്മിട്ട് എടുക്കാം.
ഏയ് ഓ നമുക്കത് ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
എത്ര കൊടുക്കാം? ഒന്ന് നാപ്പത്തി അഞ്ച് അല്ലേ?
അതെ,
ഓക്കെ. വണ്ടി റീപ്ലേസ് തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി. ഇവിടെ ഒരു ആൾട്ടോ കെ ടെൻ, അതും ചെറിയ പൈസ കിട്ടും കേട്ടോ ഈ സാധനം. ഇത് എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് പന്ത്രണ്ട് സിംഗിൾ ഓണർ,
പന്ത്രണ്ട് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി എക്സ് I.
V X I ആണ്, ഫുൾ
ഇത് ആൾട്ടോ കെ ടെൻ അല്ലേ?
ചേട്ടന് ആയിരം സി സി.
ആയിരം സി സി വണ്ടിയാണ് അല്ലേ? ഓക്കെ. വണ്ടി റീപ്ലേസ് കാര്യങ്ങള് neat and quality, mechanic full fit.
ഒന്നുമില്ല, ഒന്നുമില്ല, neat and quality, എല്ലാം ഫിൽ ഫിറ്റ്.
ഒന്നും ചെയ്യാ എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യാനില്ല.
കമ്പനി സർവീസാണ്, കമ്പനി സർവീസ് ഉണ്ട്.
ആ ഓക്കെ. കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഓ
എത്ര കൊടുക്കുക ഇത്?
ഇത് ഫൈനൽ നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കും.
ഒന്ന് അറുപതിന് ലാസ്റ്റ് കൊടുക്കുക.
അതെ.
മാക്സിമം ലോണൊക്കെ കിട്ടുമോ?
ഓ ഒന്നേ മുപ്പത് വരെ ലോൺ ചെയ്തോ.
ലോൺ ഒന്ന് മുപ്പത് ലോണൊക്കെ കിട്ടും തന്നെ.
അതെ. ഓ
ഇവിടെ ഒരു ആൾട്ടോ കാറിന്റെ പൈസക്ക് ഡാറ്റ്സന്റെ ഗോ പ്ലസ് അല്ലേ?
സെവൻ സീറ്റർ.
ആ സെവൻ സീറ്റ് വാഹനമാണ്. എങ്ങനെയാണ് ഇത് ബ്രോ?
ഇത് സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനഞ്ച്
രണ്ടായിരത്തി പതിനഞ്ച് model, single ownership ആണ്.
go plus സെവൻ സീറ്റർ,
ആ സെവൻ സീറ്റ് ആണ്. ഓട്ടോ എത്ര ഉണ്ട്?
തൊണ്ണൂറ്.
തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട് അല്ലേ? റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാ.
നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. റീപ്ലേസ് ഒന്നുമില്ല. മെക്കാനിക് ഫുൾ ഫിറ്റ്.
നാല് ടയറും പുതിയതാണ്.
ആ നാല് ടയർ, ആ എല്ലാ ഭാഗവും ഫിറ്റ് ആണ്, ഒന്നും നോക്കാനില്ല, എല്ലാം തികഞ്ഞ വണ്ടി.
മെക്കാനിക്കലി എല്ലാം ഫിറ്റ്, ഒന്നും നോക്കാൻ. അതെ, രണ്ടേകാലിന് കൊടുക്കാം.
എത്ര കൊടുക്ക ഇത്? രണ്ടേ കാലിന് ലാസ്റ്റ് ആണ്.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ഓക്കെ, മാക്സിമം ചെയ്തു തരും കേട്ടോ. ലോണൊക്കെ എത്ര കിട്ടും ഏകദേശം?
ഏകദേശം ഒരു ഒന്നര ലക്ഷം ലോണ്.
ഒന്നര ലക്ഷം ലോണും കിട്ടും അല്ലേ? ഇവിടെ ഒരു original Kerala Honda City diesel വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചെറിയ ബഡ്ജറ്റിൽ ഈ വാഹനം കിട്ടും കേട്ടോ. ഇത് മോഡൽ എങ്ങനെയാ ബ്രോ വരുന്നത്?
പതിനാറ് വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാറ് ഹോണ്ട സിറ്റി.
ഹോണ്ട സിറ്റി അല്ലേ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് എസ് ഓപ്ഷനാണ്.
യെസ് ആണല്ലേ? വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങള്?
ഒന്നുമില്ല, ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് മാത്രമുണ്ട്, മെയിൻ ഗ്ലാസ് മാത്രം, മേജറായിട്ടൊന്നുമില്ല, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഒന്നും
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടല്ലേ? മേജർ ബോണറ്റ് ഇടിക്കൊന്നും റീപ്ലേസ് ഇല്ല. വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
വണ്ടി ഒന്നേ പത്ത്, ജെനുവിൻ ഹിസ്റ്ററി, ജെനുവിൻ ഹിസ്റ്ററി എല്ലാം.
ആ ജെനുവിൻ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? എത്ര കൊടുക്കുക ഇത്?
നമുക്ക് അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് കൊടുക്കുക. ഏകദേശം ലോണൊക്കെ അഞ്ചര ലോണും കൊടുക്കാം തന്നെ.
അഞ്ചര ലക്ഷം വരെ ലോൺ ഇട്ട് കൊടുക്കാം, കൊടുക്കാം.
ഓക്കെ. വണ്ടി കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ?
നീറ്റ് വണ്ടിയാ,
വണ്ടി വൃത്തിയുണ്ട് വണ്ടി. ആ ഉള്ളും പുറത്തൊക്കെ നോക്കാണെങ്കിൽ വൃത്തിയുണ്ട്.
വൃത്തിയില്ല,
കട്ടയുള്ള ടയർ ഉണ്ട്, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം.
ആ മൈലേജ് ഇരുപത്തഞ്ച് കിലോമീറ്റർ കിട്ടുമല്ല, അതും ലോങ് ഡ്രൈവ് ആണെങ്കിൽ കിട്ടും.
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ്, മൈലേജാ.
ഇവിടെ ലോ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വണ്ടി, അതും സ്വിഫ്റ്റ് കാറാണ്. എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി ഒമ്പത്, മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
ഒമ്പത് അല്ലേ?
പത്ത് രജിസ്ട്രേഷനാണ്, പത്ത് രജിസ്ട്രേഷന്, പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ.
ഓക്കെ. ഏതാ? ആ പത്ത് ഒമ്പത് മോഡൽ പത്ത് റൈസൺ ആണ്. ഓക്കെ. വണ്ടി ഓട്ടം കാര്യങ്ങളൊക്കെ എങ്ങനെ?
വണ്ടി ഓട്ടോ ഒന്നേ മുക്കാല്, ഒന്നേ മുക്കാൽ ഓടിയിട്ടുണ്ട്.
ഒന്നേ മുക്കാൽ ഓടിയിട്ടുണ്ടല്ലേ?
വണ്ടി ഫുൾ കവർ ഇൻഷുറൻസ് പുതിയത്, പുതിയ ബാറ്ററി, റീപ്ലേസ്മെന്റ് ഇല്ല, എല്ലാ ഡോക്യുമെന്റും പുതിയതാ,
ആ ഓക്കെ. ആ ഇല്ല. ഓക്കെ, നല്ല ലെതറിന്റെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം എല്ലാം അലോയ്സ് എല്ലാം ഉണ്ട്.
അലോയ്സ് കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്.
ആ,
ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപതിന് കൊടുക്കാം അല്ല?
ഒന്ന് എഴുപതിന് കൊടുക്കാം.
മെക്കാനിക് ഫിറ്റ് ആ ഇവിടെ ഒരു വോക്സ് വാഗന്റെ പോളോ, അതും ചെറിയ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്.
ഫിറ്റ് നൂറ് ശതമാനം.
ബ്രോ, ഇത് മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് ജി ടി ആണ്, പോളോ ജി ടി.
ആ ആ ഓക്കെ, പോളോ ജി ടി ആണ്.
ജി ടി ആണ്, one point nine.
ആ One point nine ആണ് വരുന്നത്.
അതെ,
ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ജി ടി ഓ മാനുവൽ ആണ്, മാനുവൽ ജി ടി ഡീസൽ.
മാനുവൽ ആണ്. ആ അതെ അതെ. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട് അല്ലേ? ഇത് മാനുവൽ റയർ അല്ലേ വരുന്നത്?
റയർ പീസാണ്,
റയർ പീസ് അങ്ങനെ എവിടെ ഉണ്ടാവില്ല, കുറവാണ്.
അധികം കുറവാ.
റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല ക്വാളിറ്റി വണ്ടി, മെക്കാനിക് ഒക്കെ ഫിറ്റ്.
ക്വാളിറ്റി വണ്ടി, ഫിറ്റ്.
എത്ര കൊടുക്കരുത്?
നമുക്ക് നാല് അറുപതിന് കൊടുക്കാം.
നാല് അറുപത് ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
Almost ninety five percentage loan കൊടുക്കും.
ആ ഓക്കെ, മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടെ. ബൊലേറോ പ്രേക്ഷകർക്കായിട്ട് നല്ല കിടിലം വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ബ്രോ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ, Z L X, second ownership, ഒന്ന് എഴുപത് ഓട്ടം, ഒന്ന് എഴുപത്, ഒന്ന് എഴുപത്.
ആ okay, Z L X ആണ് ഓപ്ഷൻ വരുന്നത്. second ownership ആണ്. വണ്ടി എത്ര ഓടിയിട്ട്? ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ട് അല്ലേ? വണ്ടി എന്തുവാണ് ക്വാളിറ്റി ഒക്കെ?
നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ആ
നമുക്ക് ഫൈനലായിട്ട് അഞ്ച് നാൽപ്പതിന് ചെയ്യാം.
അഞ്ച് അഞ്ച് നാൽപ്പത് ലോൺ ഇട്ട് കൊടുക്കാം, full loan.
അഞ്ച് നാൽപ്പതിന് ലോൺ ഇട്ട് കൊടുക്കാം. ലോൺ ഇട്ട് കൊടുക്കാം, full loan. Z L X ആണ്, എസ് എൽ എസ് അല്ല, Z L X ഏറ്റവും ടോപ്പ് എൻഡ്, ഏറ്റവും ടോപ്പ് എൻഡ്.
ആ Z L X എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ്. അലോയ്സ് കാര്യങ്ങളൊക്കെ അല്ല, അലോയ്സ് വരുന്നില്ല അല്ലേ ഇതില്?
ആലോചിച്ച് ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ, ഒന്നും നോക്കാനില്ല.
നീറ്റ് ആൻഡ് ഒന്നും നോക്കാല്ല.
കണ്ണി ചിമ്മിട്ട് എടുക്കാം.
ഫുൾ കവർ ഇൻഷുറൻസ് പുതിയതെടുത്ത് തരും,
ആ ഫുൾ കവർ ഇൻഷുറൻസ് നിങ്ങൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കൂലേ?
പുതിയത്. ആദ്യം ഇത്
ഓക്കെ. ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ഒരു സ്വിഫ്റ്റ് കാറാണ്, അതും ഡീസൽ വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ബ്രോ, ഇത് മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന്
ആ
single owner, single ownership, company service.
single ownership അല്ല, Company service ഒക്കെ ഉള്ള വണ്ടിയാണ്, തട്ടുമുട്ടൊന്നുമില്ല.
അതെ, ഒന്നുമില്ല.
ഏകദേശം ഓട്ടമൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടം ഒന്നരയുടെ ലെവൽ
ആ ഒന്ന് ഒന്നരന്റെ അടുത്ത് ഓടിയിട്ടുണ്ടല്ലേ?
ഓടിയിട്ടുണ്ട്.
ഓട്ടം വൈഡാണെങ്കിലും വണ്ടി ക്വാളിറ്റിയാണ്.
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
മിയ മിയ റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല, മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഓട്ടമൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
എത്ര കൊടുക്കിയത്?
നമുക്ക് മൂന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഏത് മാക്സിമം എത്ര പൈസ ഇറക്കാൻ പറ്റും?
നമുക്കൊരു അമ്പത് റുപ്യയുടെ താഴെ മതി, മതി.
മതിയാവൂല? ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. വണ്ടി എല്ലാ ഭാഗം ഫിറ്റാണ്. നല്ല കിണ്ണം പോലത്തെ മാരുതിന്റെ സിയാസ് ആണ്, ഒരു സെഡാൻ വാഹനമാണ്. എങ്ങനെയാണ് ബ്രോ ഇത് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് V X I plus petrol, V X I plus plus ആണ്.
പതിനാറ് model. ആ V X I plus ആണ് ഓപ്ഷൻ വരുന്നത്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ പത്ത്, സിംഗിൾ ഓണർഷിപ്പാണ്, മണ്ണാർക്കാട് രജിസ്ട്രേഷൻ, കെ എൽ അമ്പത്.
ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട് അല്ലേ? എന്ത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ മണ്ണാർക്കാട് കെ എൽ അമ്പത്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ ഓക്കെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് പെരക്കൊന്നുമില്ല. ആ ഇത് ആലോയ്സ് ഒക്കെ എക്സ്ട്രാ കയറ്റിയതാ, കമ്പനി വന്നതാ?
അല്ല, ഇതെല്ലാം ഇത് കമ്പനി ആണല്ലേ, പ്ലസ്സിൽ വരുന്നതാണ്.
ആ ഇത് മറ്റേ പ്ലസ്സിൽ വരുന്നതാണ് അല്ലേ? ഓക്കെ, ഒരു പെട്രോൾ വണ്ടിയാണ്.
അതെ, ഹൈബ്രിഡ് അല്ല, അല്ല അല്ല.
ഹൈബ്രിഡ് അല്ലല്ലോ? ഹൈബ്രിഡ് ആണ് അല്ല. എത്ര കൊടുക്കുക ഇത്?
നമുക്ക് ഫൈനലായിട്ട് അഞ്ച് എൺപതിന് കൊടുക്കാം, എൺപതിന് കൊടുക്കാം.
അഞ്ച് എൺപതിന് കൊടുക്കാം.
ഏകദേശം മാക്സിമം ലോൺ
ഏകദേശം മാക്സിമം ലോൺ കയറാം, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ലോൺ കയറും.
ആ ലോണും കയറും അല്ലേ? ഓക്കെ, അപ്പോ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നല്ല കിതുമത്തിന്റെ വാഗണർ ഓട്ടോമാറ്റിക് വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ബ്രോ, ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് one point two.
One point two automatic, രണ്ടായിരത്തി പത്തൊമ്പതില്.
അതെ, പത്തൊമ്പതില് നാൽപ്പതിനായിരം കിലോമീറ്റർ വിത്ത് ഹിസ്റ്ററി.
ഓട്ടോ എത്രയുണ്ട്? നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നു അല്ലേ?
നാല് ടയറും പുതിയതാണ്.
ആ, നല്ല പുത്തൻ ടയർ, അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ ആ neat and clean.
ടയർ ക്ലീൻ വണ്ടിയാണ്, Neat and clean വണ്ടിയാണ്.
ഓക്കെ, ആൻഡ്രോയിഡ് ഒക്കെ ചെയ്തിരിക്കണോ എക്സ്ട്രാ?
എല്ലാം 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 ഇല്ലല്ല, എല്ലാം Company fitted.
ഇല്ലല്ലേ? ആൻഡ്രോയിഡ് ചെയ്തിരിക്കണോ? ഇല്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഫൈനൽ റേറ്റ് അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേകാല്.
അഞ്ചേകാലും ലോൺ ഇട്ട് കൊടുക്കാം.
അഞ്ചേകാല് ചോദിക്കുന്നുണ്ട്. അഞ്ചേകാല് ഫുള്ള് ലോൺ അല്ലേ?
ലോൺ ഇട്ട് ലോൺ ഓട്ടോമാറ്റിക് ആണ്, വൺ പോയിന്റ് ടു ആണ്,
ആ, വൺ പോയിന്റ് ടു ആണ്, ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഓപ്ഷൻ ഏതാ ഇതിന്റെ?
V X I.
V X I അല്ലേ? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. നല്ല ക്വാളിറ്റി കിതുമത്തിന്റെ വണ്ടി ആയതുകൊണ്ടാണ് ഈ റേറ്റ്. വേണം വിളിച്ചോ. ഇവിടെ നമുക്ക് മഹീന്ദ്രന്റെ ഒരു എക്സ് യു വി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ഇത് ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കല്ല ബ്രോ?
ഓ ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ഇത് മോഡൽ? ആകെ genuine kilometre.
ആകെ എഴുപതിനായിരം കിലോമീറ്റർ. ഇപ്പോൾ company genuine kilometre, history available ആണ്. ഈ ഒന്നുമില്ല, അങ്ങനത്തെ പരിപാടിയല്ല.
ആ, തിരിച്ചു മറിച്ചൊന്നല്ല, എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടല്ലേ?
അവിടെ കൊണ്ടുപോയിട്ടില്ല. എറാ മോട്ടോഴ്സിൽ കംപ്ലീറ്റ് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ, ആ ഓക്കെ,
ഇപ്പൊ ക്ലച്ച് ഡിസ്ക് മൊത്തം വർക്ക് എടുത്തു, ഒരു ലക്ഷത്തിന്റെ മുകളിൽ വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ ആ ഓക്കെ. രണ്ടായിരത്തി എത്ര മോഡൽ?
പതിമൂന്ന്, സിംഗിൾ ഓണറാ, W eight, single owner.
പതിമൂന്ന്. ആ, ഡബ്ല്യു എയ്റ്റ്. ആ W eight single ownership വണ്ടി അല്ലേ? ഓക്കെ, വേറെ തട്ടുമുട്ട് വരക്ക് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല,
നിലവിൽ എല്ലാ വർക്കും കഴിഞ്ഞ് ഇതിനൊന്നും ചെയ്യാനൊന്നുമില്ല.
കഴിഞ്ഞു, ഒന്നും ചെയ്യണ്ട.
ഇനി ആ ഇനിയിപ്പോ ആര് എടുക്കുകയാണെങ്കിലും ഫുൾ ആ എണ്ണടിക്കാൻ ഓടാ, അത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല.
ക്ലച്ച് പുതിയ ക്ലച്ചാ, ജസ്റ്റ് ഓടിക്കുക, ഓടുക, അത്രേ ഉള്ളൂ.
എത്ര ചോദിക്കണത് നിങ്ങൾ?
ഇത് നമ്മൾ ഫൈനൽ അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ച് മുപ്പത് അല്ല?
അതെ, ഹാരിസ് ഖാനോട് പറയുന്ന റേറ്റ് എല്ലാം അൾട്ടിമേറ്റ് റേറ്റ് ആണ്.
ഓക്കെ, ആ ഓക്കെ. ഇതില് ലാസ്റ്റ് റേറ്റ് അല്ലേ? നെറ്റ് റേറ്റ് അല്ലേ?
ലാസ്റ്റ് ലാസ്റ്റ് നെറ്റ് റേറ്റ് ആണ്.
ആ, ഒരേ റേറ്റ് ആണ്, ഇതിൽ കുറവൊന്നും ഉണ്ടാവില്ല. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു കിണ്ണം പോലത്തെ ഹോണ്ടന്റെ ജാസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബ്രോ, ഇത് മോഡൽ എത്ര വരുന്നേ?
രണ്ടായിരത്തി പതിനഞ്ച്, Single ownership, ഒറിജിനൽ കേരളം.
പതിനഞ്ചാണ്. original Kerala വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് വെറും അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
നല്ല കിണ്ണം പോലത്തെ വണ്ടി.
ഓ
ഇത് പെട്രോളാ ഡീസലാ?
പെട്രോള് I V tech.
ആ, പെട്രോൾ I V tech അല്ലേ? പക്ഷെ പെട്രോൾ വണ്ടികൾ കുറെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
ഓ തീർച്ചയായിട്ടും.
എന്താ വെച്ചാല് ഇനിയിപ്പോ കുറെ കാലം കഴിയും തോറും പെട്രോളിലേക്ക് പോകും ആൾക്കാർ.
ആ അതെ അതെ, പെട്രോൾ സി എൻ ജി ഇങ്ങനെ പോകുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ. അപ്പൊ പെട്രോൾ വണ്ടികളൊക്കെ വില കൂടും.
അതെ അതെ.
ഇതിപ്പോ നിങ്ങൾ എത്ര ആസ്ക് ചെയ്യണ?
ഇത് നാല് മുപ്പത്.
നാല് മുപ്പതല്ലേ? മാക്സിമം എത്ര പൈസ ഉണ്ട് കിറക്കാം?
ഇത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണ്. ആ, ഒരു രൂപ വേണ്ട, ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റിയ വാഹനം.
ഓ വേണ്ട, ഫുൾ ഓൺ ചെയ്ത്. ഓ
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി. ഇവിടെ ഒരു കിണ്ണം പോലത്തെ etiosliva, അതും ഗ്രേ കളറിൽ വരുന്ന ഒരു വണ്ടിയാണ്. ബ്രോ, ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ ആണ്.
പതിനാല് മോഡല് ഡിസംബർ അല്ല?
പതിനാല് ഡിസംബർ December single ഓണറാണ്, വിത്ത് കമ്പനി ഹിസ്റ്ററി.
okay, സിംഗിൾ ഓണർഷിപ്പ്. എത്ര ഓടിയിട്ടുണ്ട്?
എൺപതിനായിരം kilometre with company history, company history എല്ലാം പക്ക.
company service ഒക്കെ ഉണ്ടാവും അല്ലെ?
അഞ്ച് ടയർ പുത്തനാണ്, അഞ്ച് അലോയ് വീല്
ആ പക്ക. ആ, അഞ്ച് ടയർ പുത്തനാണ്, അലോയ്സ് ആണ്.
അലോയ്സ് ആണ്, വീതി കൂടിയ ടയറാണ്.
ഓക്കെ, ആ എക്സ്ട്രാ ഫിറ്റ് ഒന്ന് കേറിക്കണോ?
ആൻഡ്രോയിഡ് ഉണ്ട്.
ആ ആ ഓക്കെ, ലെതർ സീറ്റ്, പിന്നെ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
ഇതും ലെതർമാൻ്റെ ആണ് സീറ്റ് വരുന്നത്. ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് എല്ലാം ഉണ്ട്, നീറ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, മണ്ണാർക്കാട് വണ്ടി.
ഇത് ഓപ്ഷൻ പിന്നെ ഏതാ? അല്ല, ഓപ്ഷൻ ഏതാണ്?
G G petrol പെട്രോൾ വണ്ടി.
G okay, petrol വണ്ടിയാണ്. ഓക്കെ, എത്ര ഇത് ആസ്ക്?
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് പറഞ്ഞാൽ നാല് മുപ്പത്.
നാല് മുപ്പത് അല്ലേ? ഓക്കെ, രണ്ടായിരത്തി
നാല് രണ്ടായിരത്തി പതിനാല് ഡിസംബർ.
ഓക്കെ, അപ്പൊ ഡി ലോണൊക്കെ എങ്ങനെ?
നാല് ലക്ഷം വരെ ലോൺ ചെയ്യാം.
നാല് ലക്ഷം ലോൺ ചെയ്യാൻ പറ്റൂല. ഇവിടെ ഒരു രണ്ട് വാഹനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. ഒരു മാരുതി കാറുണ്ട് കേട്ടോ, ചെറിയ പൈസക്ക്. അതുപോലെ തന്നെ ഡസ്റ്റർ.
ഡസ്റ്റർ, ഇത് ഡസ്റ്റർ ആണ്.
ഡസ്റ്ററാ ടെറാനാ ഇത് വണ്ടി? ഡസ്റ്റർ ആണല്ലേ?
ആ, എയ്റ്റി ഫൈവ് പി എസ്.
ആ ഓക്കെ. അപ്പോ ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയിൽ മൂപ്പര് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. ലൊക്കേഷന് വേണ്ടവർക്ക് മൂപ്പര് അയച്ചു തരും. പിന്നെ ഇത് കറക്റ്റ് പ്ലേസ് വരുന്നത് ആ ആ കൊമ്പ് എന്ന് പറഞ്ഞ സ്ഥലം, അതായത് മണ്ണാർക്കാട് റോഡ് അല്ലേ?
പാലക്കാട് കോഴിക്കോട് ഹൈവേ, കൊമ്പം, മണ്ണാർക്കാട് കൊമ്പം. അതെ,
മണ്ണാർക്കാട് നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഏഴ് കിലോമീറ്റർ
ഏഴ് കിലോമീറ്റർ. മണ്ണാർക്കാട് ടൗണിന്ന് ഇതേത് റോഡാണ്?
ടൗൺ. ഇതാണ് റോഡ്.
ആ പെരിന്തൽമണ്ണ റോട്ടിൽ കയറുമ്പോ ഒരു ഏഴ് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു യാർഡാണ്.
ഏഴ് കിലോമീറ്റർ.
അപ്പോ നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കല്ലേ? ആ പതിമൂന്ന് മോഡലാണ് ഡസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
പതിമൂന്ന്, സിംഗിൾ ഓണർ.
എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഒന്ന് പത്ത്.
ആ ഇത് എയ്റ്റി ഫൈവ് ആ എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവ്.
ഓക്കെ, വേറെ തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല, സിംഗിൾ ഓണർ.
ഓട്ടം എത്ര ഉണ്ടാവും?
ഒന്ന് പത്ത്.
ഒന്ന് പത്ത് അങ്ങനെ പറഞ്ഞേടാ. ഇത് എത്ര റേറ്റ് എത്രയാണ്?
മൂന്ന് അറുപതിന് കൊടുക്കും.
മൂന്ന് അറുപതിന് കൊടുക്കാം. ചെറിയ പൈസക്ക് ഒരു ഡസ്റ്റർ, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ഡസ്റ്റർ ക്വാളിറ്റിയാണ്, ഒന്നുമില്ല, നൂറ് ശതമാനം.
തട്ടുമുട്ടൊന്നുമില്ല. ആ ഓക്കെ. ഇവിടെ ഒരു മാരുതി കാറ്.
നമുക്ക് പഠിക്കാനുള്ളവർക്കൊക്കെ ബെസ്റ്റാണ്.
ആ പഠിത്തത്തിന്റെ കേസിനൊക്കെ പറ്റിയൊരു വണ്ടി. ഇത് എ സി ഉള്ളതാ?
നോൺ എ സി ആണ്, എ സി ഇല്ലാത്ത.
Non A C, A C ഇല്ലാത്തത്. എന്നാ ചെറിയ തീപ്പെട്ടിന്റെ പൈസ കൊടുക്കാലോ.
ഓ, മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, മുപ്പത്തഞ്ച് രൂപ.
എത്ര? ഏ മുപ്പത്തി അഞ്ചായിരം രൂപക്ക് ഈ വണ്ടി തരും. പിന്നെ മെക്കാനിക് എന്ത് പാട്?
ഫിറ്റാ.
ഫിറ്റ് അല്ലേ? മോഡൽ എങ്ങനെയാ?
തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റി ആറ് മോഡൽ, മെക്കാനിക് ഫിറ്റ്.
ആ, ഇരുപത്തി ഒമ്പത് വരെ ടാക്സ്.
വേറെ എത്ര വരെ?
ഇരുപത്തി ഒമ്പത് വരെ ടാക്സ്.
ആ ടാക്സ് ഉണ്ട് അല്ലേ?
ആ.
വേറെ റീ റീപ്ലേസ് പിന്നെ ചോദിക്കണ്ട, ഇതിന് ഇതിനെന്ത് റീപ്ലേസ് അല്ലേ? പിന്നെ ഇപ്പൊ എടുക്കുന്ന ആൾക്ക് തന്നെ അടിക്കാൻ ഓടാ, അത്രേ ഉള്ളൂ അല്ല? എടുക്കുന്ന ആള് നേരെ വർക്ക്ഷോപ്പിലൊന്നും കൊണ്ടുപോകേണ്ടില്ലല്ലോ.
ഓ, വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല, ഉറപ്പാണ്.
ഇല്ലല്ലോ, ഉറപ്പല്ലേ? ഓക്കെ, അപ്പൊ അത് ഫുൾ ഗ്യാരണ്ടി ആണ് കേട്ടോ. എല്ലാ എല്ലാ മെക്കാനിക്കും ഫിറ്റ് ആണ്, ഒന്നും നോക്കാനില്ല, എണ്ണ അടിക്കാൻ ഓടാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ.